നമസ്കാരം. ബംഗ്ലാദേശിലെ ഹിന്ദു ജനസംഖ്യ ഇപ്പോൾ വൻതോതിൽ കുറഞ്ഞിരിക്കുകയാണ്. ഹിന്ദു ജനസംഖ്യ 27% നിന്ന് 9% എത്തിയതെങ്ങനെ? ബാക്കിയുണ്ടായിരുന്നവർ എവിടെ പോയി എന്ന് amit shah ചോദിച്ചു. അഹമ്മദാബാദിൽ നടന്ന ഭാരത പൗരത്വ വിതരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah. ബംഗ്ലാദേശിലെ മൂന്നിലൊന്നോളം വരുന്ന ഹിന്ദുക്കൾ ബലപ്രയോഗത്തിലൂടെയുള്ള മതപരിവർത്തനത്തിന് വിധേയരാവുകയോ അഭയാർത്ഥികളായി നാട് വിട്ടു പോവേണ്ടി വരികയോ ചെയ്തിട്ടുണ്ടെന്ന് amit shah പറഞ്ഞു. അവർക്ക് അവരുടെ മതവിശ്വാസപ്രകാരം ജീവിക്കാനുള്ള അവകാശമില്ലേ? സ്വന്തം നാട്ടിൽ ബഹുമാനത്തോടെ ജീവിക്കാൻ സാധിക്കാതെ വന്നതിനെ തുടർന്ന് അയൽ രാജ്യമായ നമ്മുടെ അടുത്തേക്ക് അഭയാർത്ഥികളായി എത്തിയാൽ നമ്മൾ എന്തു ചെയ്യണം? നിശബ്ദ കാഴ്ചക്കാരായിരിക്കാൻ നമുക്കാവില്ല. നരേന്ദ്രമോദി സർക്കാർ അഭയാർത്ഥികൾക്ക് നീതി നൽകാൻ കണ്ടെത്തിയ പരിഹാര മാർഗമാണ് പൗരത്വ നിയമ ഭേദഗതി എന്ന് amit shah വ്യക്തമാക്കി. ഭാരതത്തിലുള്ള എല്ലാ അഭയാർത്ഥികളും caa പ്രകാരം പൗരത്വത്തിന് അപേക്ഷ നൽകണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു. caa നടപ്പാക്കിയതിന്റെ പേരിൽ ഏതെങ്കിലും മുസ്ലിമിന്റെ പൗരത്വം നഷ്ടപ്പെട്ടിട്ടില്ലെന്നും അയൽ രാജ്യങ്ങളിലെ മതപീഡനം അനുഭവിക്കുന്ന ഹിന്ദു, ബുദ്ധ, സിഖ്, ജെയിൻ അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുക മാത്രമാണെന്നും ഷാ പറഞ്ഞു. caa എന്നത് പൗരത്വം നൽകുന്നതിനുള്ള നിയമമാണ്, ആരുടെയെങ്കിലും പൗരത്വം എടുത്തു കളയുന്നതിനുള്ളതല്ല. 1947-ലും 48-ലും 50-ലും അയൽ രാജ്യങ്ങളിലെ ഹിന്ദുക്കൾക്ക് പൗരത്വം നൽകുമെന്ന വാഗ്ദാനം പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നടത്തിയതാണ്. എന്നാൽ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിന്റെ അപ്രീതി ഭയന്ന് അത് നടപ്പാക്കിയില്ല. ഭാരതത്തിലേക്ക് വരാൻ ആഗ്രഹിച്ച ലക്ഷക്കണക്കിന് ജനങ്ങൾക്കാണ് പൗരത്വം നഷ്ടപ്പെട്ടത്. അതിലും വലിയ പാപം വേറെയില്ല. മതാടിസ്ഥാനത്തിൽ ഭാരത വിഭജനത്തോടെ കുടുംബത്തിൽ നിന്ന് വേർപെട്ടു പോയവരും മതപീഡനത്തിന് ഇരയായവരും സംരക്ഷിക്കപ്പെടണം എന്ന ലക്ഷ്യത്തോടെയാണ് caa നടപ്പാക്കിയതെന്നും amit shah പറഞ്ഞു. അതേസമയം ഗുജറാത്തിലെ അഹമ്മദാബാദിൽ കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിൽ നിന്നും കുടിയേറിയ 188 ഹിന്ദു അഭയാർത്ഥികൾക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah ഇന്ത്യൻ പൗരത്വം നൽകിയിരുന്നു. caa നടപ്പിലാക്കിയ ശേഷം ഗുജറാത്തിൽ ആദ്യമായാണ് ഇന്ത്യൻ പൗരത്വം നൽകപ്പെടുന്നത്. പാകിസ്ഥാനിലെ മതപീഡനത്തിന് ഇരയായി ഇന്ത്യയിൽ അഭയം പ്രാപിച്ചവർക്ക് വലിയ ആശ്വാസമാണ് ഇന്ത്യൻ പൗരത്വത്തിലൂടെ ലഭിക്കുന്നത്. അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ഹിന്ദുക്കളും ജൈനരും ബുദ്ധമതക്കാരും സിഖുകാരും ഉൾപ്പെടെയുള്ള അടിച്ചമർത്തപ്പെട്ട ന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം നൽകുന്നതിൽ സർക്കാർ ഉറച്ചു നിൽക്കുന്നുവെന്ന് amit shah വ്യക്തമാക്കി. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.